വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വമ്പിച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത് കൂട്ടായ്മയിലൂടെ വന്നുചേർന്ന നേട്ടമാണെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. KANNUR Thavakkara government U P സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നാരായണ മാഷ്. രാഘവ.
കാലവും കായും കുറിച്ച് മാത്രം തീരുന്നതല്ല. ഞങ്ങൾക്കത് പഴയ കാലങ്ങളിൽ ഓർമ്മിക്കാനുണ്ട്, ഓമനിക്കാനുണ്ട്, ആദരിക്കാനുണ്ട്. ആ അനുഭവങ്ങളും അനുഭൂതികളുമാണ് ഈ കുടുംബ സംഗമത്തിലൂടെ ഉന്നീതമാക്കപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ച സംഘാടകന്മാരെ ഞാൻ അഭിവാദനം ചെയ്യുന്നു, അഭിനന്ദിക്കാം. ഇത്തരത്തിലുള്ള ഒരു കുടുംബ സംഗമത്തിലൂടെ ഒരു മാനുഷിക സ്നേഹത്തിൻ്റെ, ഹൃദയബന്ധത്തിൻ്റെ, അങ്ങനെ വർത്തമാനകാലത്ത് അനിവാര്യമായ സ്നേഹബന്ധങ്ങളുടെ ഒരു
സി എം രാജൻ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ഹെഡ്മാസ്റ്റർ വി മണികണ്ഠൻ, വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, C Raghunath, K Sushaj തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ ഓർമ്മകൾ പങ്കുവച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
Global lab medical laboratory, Pazhayangadi.